You are watching Today News.
ഐതിഹ്യപ്പെരുമയിൽ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ആട്ടങ്ങയേറ് നടന്നു. ഭദ്രകാളിയും ഭൂതഗണങ്ങളും മാന്ധാതാവ് മഹർഷിയും ശിഷ്യന്മാരും തമ്മിലുണ്ടായ യുദ്ധത്തിന്റെ അനുസ്മരണമായാണ് എല്ലാ വർഷവും തുലാമാസം ഒന്നാം തീയതി ക്ഷേത്രത്തിൽ ആട്ടങ്ങയേറ് നടത്തുന്നത്. നിരവധി ഭക്തരാണ് ചടങ്ങിന്റെ ഭാഗമാകാൻ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ എത്തിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ അതിവിശേഷമായ ചടങ്ങുകളിലൊന്നാണ് ആട്ടങ്ങയേറ്. ഏറെ വിശേഷപ്പെട്ട ശിവലിംഗത്തിനായി മാന്ധാതാവ് മഹർഷിയും ശിഷ്യന്മാരും ഭദ്രകാളിയും ഭൂതഗണങ്ങളും തമ്മിലുണ്ടായ യുദ്ധത്തിന്റെ അനുസ്മരണമായാണ് എല്ലാ വർഷവും തുലാമാസം ഒന്നാം തീയതി ക്ഷേത്രത്തിൽ ആട്ടങ്ങയേറ് നടത്തുന്നത്. പന്തീരടി പൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ ഭക്തർ ഇരുചേരിയായി തിരിഞ്ഞ് പരസ്പരം ആട്ടങ്ങകൾ ഉപയോഗിച്ച് എറിയുന്നതാണ് ചടങ്ങ്. വനപ്രദേശമായിരുന്ന തിരുമാന്ധാംകുന്നിൽ ശിവഭഗവാനിൽ നിന്നും വരമായി ലഭിച്ച ശ്രേഷ്ഠമായ ശിവലിംഗം പൂജിച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന മാന്ധാതാവിൽ നിന്നും പാർവതിയുടെ ശിവലിംഗം വീണ്ടെടുക്കാനായാണ് ഭദ്രകാളിയും ഭൂതഗണങ്ങളും എത്തുന്നത്. തുടർന്നുണ്ടായ യുദ്ധത്തിൽ നിരായുധരായിരുന്ന മഹർഷിയും ശിഷ്യന്മാരും കാട്ടിലുണ്ടായിരുന്ന ആട്ടങ്ങകൾ പറിച്ച് ഭദ്രകാളിക്കും ഭൂതഗണങ്ങൾക്കും നേരെ എറിഞ്ഞു. ഈ ആട്ടങ്ങകൾ പൊട്ടിപ്പിളർന്ന് അസ്ത്രങ്ങളായി എന്നാണ് ഐതിഹ്യം. സാധാരണയായി നിലമ്പൂർ കാടുകളിൽ നിന്നാണ് ആട്ടങ്ങകൾ എത്തിക്കാറുള്ളത്. ഇത്തവണ വയനാട്ടിൽ നിന്നുകൂടി ചടങ്ങിനായി ആട്ടങ്ങകൾ എത്തിച്ചു. പരസ്പരം ആട്ടങ്ങകൾ എറിയുമ്പോൾ ഏറുകൊള്ളുന്നത് നല്ലതാണെന്നാണ് വിശ്വാസം. എന്നാൽ സ്ത്രീകൾ ആട്ടങ്ങകൾ എറിയാൻ പാടില്ലെന്നുമുണ്ട്. പന്തിരടി പൂജയ്ക്ക് ശേഷം മാതൃശാലയിലേക്ക് ആട്ടങ്ങകൾ വർഷിക്കുന്നതോടെയാണ് ചടങ്ങ് പൂർത്തിയാവുന്നത്. നിരവധി ഭക്തരാണ് ചടങ്ങിന്റെ ഭാഗമാകാൻ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ എത്തിയത്. Today news, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.